ഈ കാണുന്ന ഇത്രയും ഫ്രഞ്ച് ഫ്രൈസും ഈ ഒരു ബർഗറും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാലോ മെക്ഡൊണാൾഡ്സിൽ നിന്ന്?
ഇത്ര ഐറ്റംസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വളരെ സിമ്പിൾ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫോണിൽ മെക്ഡൊണാൾഡ്സിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ലോഗിൻ ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ നമ്മൾ കൺട്രി ആഡ് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. ലൊക്കേഷനിൽ അലോ ചെയ്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. ടേംസ് ആൻഡ് കണ്ടീഷൻ പറയുന്നുണ്ട്, അതെല്ലാം നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തിട്ട് നമ്മുടെ നെയിം ആൻഡ് നമ്മൾ ഫോൺ നമ്പർ, അതിനുശേഷം നമ്മുടെ ഇമെയിൽ I D and ഒരു സ്ട്രോങ് പാസ്വേഡും കൂടി കൊടുക്കുക. അതിനുശേഷം ഒരു സിക്സ് ഡിജിറ്റ് കോഡ് നമ്മുടെ മെയിൽ I ഡിയിലേക്ക് വരും. അത് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. And gender and date of birth enter ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് റിവാർഡിലേക്ക് പോയാൽ നമ്മുടെ ഐറ്റം താഴെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ദാ ഇതുപോലെ കാണിക്കും. Free chicken burger or cheese burger, regular fries, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. മെക്ഡൊണാൾഡ്സിൻ്റെ ഔട്ട്ലെറ്റിൽ പോയി ഡയറക്റ്റ് നമുക്ക് ക്യാഷ് കൗണ്ടറിൽ പറഞ്ഞ് ചെയ്യിക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഈ ഒരു മെഷീൻ വഴി ചെയ്യാവുന്നതുമാണ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്ത് ഓർഡർ നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. ആൻഡ് നമുക്ക് അപ്പം തന്നെ ഒരു ബില്ല് ബില്ല് കിട്ടും. സോ അത് നമുക്ക് കൗണ്ടറിൽ കൊണ്ട് കൊടുത്താൽ നമ്മൾ എന്താണ് ഓർഡർ ചെയ്തത് അത് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓർഡർ ചെയ്തത് ചീസ് ബർഗറും റെഗുലർ ഫ്രൈസും ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു ഐസ്ക്രീമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്രീ ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.